ഗൈസ്, ഞങ്ങൾ വേണ്ടി പോവാണ്.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി സ്വന്തം പരിപാടി ആണോ? ആ, അതിൻ്റെ ഉള്ളിലൊക്കെ വീടുണ്ടല്ലേ? വാ, നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റല്ലേ?
ഗൈസ്, ഇന്ന് എസ് എമ്മിൽ തിരക്ക് കുറവാ
ആരുമില്ല ഗൈസ്, ഞാൻ മാത്രമുള്ളൂ ഗൈസ്.
പോലും. അപ്പൊ അതൊന്നും ആൾക്കാരില്ലേ?
ചവിട്ടി വാങ്ങിയാലോ? എൻ്റെ വീട് ഞാൻ സുന്ദരമാക്കാൻ എന്തൊക്കെ വേണം ഈ പറ.
സൺഡേ ആയിട്ടും നിങ്ങൾ ഇത് കാണുക.
എൻ്റെ വീട്ടിൽ വന്ന്
എന്തൊരു സൈലൻസ് അല്ലേ? സൈലൻസ് ആണ് ഗൈസ്. ഞാൻ
നിന്നിട്ടടി.
ചോറാണ് ഗൈസ്, ഉച്ചക്കത്തെ ചോറ്, വെറൈറ്റി ചോറ്. വാ, എസ് എമ്മിൽ കറങ്ങി തിരിഞ്ഞപ്പോ ബ്ലൂ ഡയമണ്ട് എത്തി. നെസ്റ്റോ
നെക്സ്റ്റ് ഈസി ഉണ്ടല്ലോ.
easy cook
ഇത് നെക്സ്റ്റ് മാത്രമല്ലേ വരുള്ളൂ? ഇത് ട്രൈ വേണ്ടേ? നിവ്യേന്റെ എന്താ? നിവ്യേന്റെ ഇവിടെ
ബോഡി സ്പ്രേ ആണ്.
സ്പ്രേ പൗഡറാണോ?
എനിക്കറിയില്ല അത് ബോഡി സ്പ്രേ ആണോ ലിപ്സ്റ്റിക്.
ഫേസ് പൗഡർ എന്നാണ് കേട്ടോ.
ആ, നമ്മൾ ആദ്യമായിട്ടൊരു സാധനം എടുക്കുക.
അത് പൗഡർ വെച്ചാൽ ഞാൻ ചോദിക്കുന്നു.
Any household section staff, kindly proceed.
നോക്കിക്കോ. Buy one get one free, buy one get one. എഴുപത്തൊമ്പത് ഉറുപ്പിയുള്ളൂ അതിന്.
വീട് വൃത്തിയാക്കണവർക്ക് വേണമെങ്കിൽ വന്ന് വാങ്ങാം. ഇതിനൊക്കെ തൊണ്ണൂറ്റി മുപ്പതാ.
ഇതിന് തൊണ്ണൂറ്റൊമ്പത്.
നമ്മളെ കൊട്ടയിൽ രണ്ട് സാധനം, ഇപ്പൊ മൂന്ന്.
കൊട്ട കൊട്ട കാണിക്ക്, കൊട്ട. അടുത്ത അടുത്ത സാധനം എത്തി ഗൈസ്, കൊട്ട. അടുത്തതായിട്ട് നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ.
Dream cake.
ഇതൊക്കെ തീർന്ന്.
അതെന്താ അത്രയും ഡ്രീം കേക്ക്? നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ,
ഇത്രയും ഡ്രീം കേക്ക് ഒക്കെ ആരോ വാങ്ങിക്കൊണ്ടായതില്ലേ?
നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ.
ഗൈസ്, കരി മൂന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതെന്താ? കടല.
നൂറ്റി തൊണ്ണൂറ്റി
അടുത്തതായിട്ട് നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ. വാവ് അമ്മേ.
എനിക്കിഷ്ടമായി.
അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. മാംഗോ. ഈ സാധനങ്ങളൊക്കെ എന്നെ മാടി മാടി വിളിച്ചു, എന്നെ വാങ്ങൂ എന്നെ വാങ്ങൂ എന്ന് പറഞ്ഞിട്ട്.
വാങ്ങണോ?
പക്ഷെ പൈസ ഇല്ലാത്തത് കാരണം എന്താണ് മത്സ്യങ്ങൾ.
വാങ്ങണോ? പച്ച മത്സ്യം.
ക്യാമറ, രണ്ട് ക്യാമറകൾ കണ്ടുമുട്ടി. ടോൺ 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 ടോൺ.
ഇത് കൊണ്ടാട്ടം മുളക് എടുക്ക്.
ഗൈസ്, നെസ്റ്റോലൊന്നും ആരുമില്ല, ഇവിടെയൊക്കെ കാലി.
കൊണ്ടാട്ടം.
ഹരിയ, ഈ സാധനം വേണോ? വാവ്, ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഫുള്ളുണ്ടെങ്കിലോ? ഇഷ്ടമുള്ള ഒന്നെടുത്ത് കുടിക്കോ. ആ പൊളി. ഇതൊക്കെ കാണാൻ ഇത് കാണാൻ നല്ല രസമില്ലേ?
ലിച്ചി അടിപൊളിയാടി. ലിച്ചിയാണോ? ലിച്ചി. നീ വറക്കണ സാധനമൊക്കെ എന്തിനാ നോക്കണേ?
ഗൈസ്, തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യന്റെ കരിവേപ്പില ഇട്ട് നിക്കണ്. തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യന്റെ കരിവേപ്പില ഇട്ട് കൊട്ടയിലിട്ട്.
പാളയം പാളയം മാർക്കറ്റ് നോക്ക്.
അച്ചാറുകൾ, ഉപ്പിലിട്ട്.
ചോറൊന്നും തന്നില്ലല്ലോ, പിന്നെ എന്തിനാ അത്?
ആദ്യം ഞാൻ വ്ളോഗ് നിർത്താൻ പോവാ ഗൈസ്. ഇവിടെ എന്തിനൊക്കെയോ എന്തൊക്കെയോ ഓഫർ ഉണ്ട്, വേണ്ടവര് പോകുന്നെടുത്തോളൂ.
പായ മിക്സ്.
അഞ്ചോടത്തുനിന്ന് ഉരുളക്കിഴങ്ങ് ഇതാ വീണ്ടും കവറിലാക്കുന്നു. പോയപ്പം പെട്ടെന്നൊരു മേൽവിളി വന്നു. ഉരുളക്കിഴങ്ങ്
പിന്നെ ആലോചിച്ചേ വേണ്ട.
കൊട്ട വേറെ ആരോ എടുത്തു കൊണ്ടുപോയി. കൊട്ട പിന്നെയും നമ്മുടെ കയ്യിൽ തന്നെ കിട്ടി.
ഞാൻ കൂടി.
അങ്ങനെ കൊട്ട നിറയെ സാധനങ്ങളുമായി നമ്മൾ മടങ്ങുകയാണ്. എക്സിറ്റ്. ഓഫർ ഉണ്ട് guys, fifty percent, thirty percent.